രാജ്യവ്യാപകമായി പല കോണുകളിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ നിന്നും മുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള I E D വസ്തുക്കൾ കണ്ടെടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. രജൌരി ജില്ലയിൽ നിന്ന് സുരക്ഷാ സേന അവിടെ നിന്നും I E D സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുകയും ചെയ്തു. സമീപത്തെ വീട്ടിലെ ചതുപ്പിൽ, ആ വീടിന് സമീപത്തുള്ള ചതുപ്പിലാണ് ഇവ ഒളിപ്പിച്ച നിലയിൽ സുരക്ഷാ സേന കണ്ടെടുത്തത്. ഉടൻ തന്നെ ഈ വീടിന് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ അടക്കം സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുകയും നിയന്ത്രിത സ്ഫോടനത്തിലൂടെ തന്നെ I E D തകർക്കുകയുമാണ് ചെയ്തത്. അതേപോലെ തന്നെ ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിൽ നിന്ന് സുരക്ഷാ സേന ഇത് കണ്ടെത്തുകയാണ് ചെയ്തത്. ഒരു വീടിന് സമീപത്ത് നിന്നുമാണ് മുന്നൂറ് കിലോഗ്രാം വരുന്ന I E D കണ്ടെടുത്തിരിക്കുന്നത്. തുടർന്നുകൊണ്ട് സുരക്ഷാ സേന ഈ വീട്ടിലെ ആളുകളെ അവിടെ സുരക്ഷിത സ്ഥാനത്തേക്ക് തന്നെ മാറ്റിയ ശേഷമാണ് ഇത് നിർവീര്യമാക്കിയത്. മാത്രമല്ല, അവിടെ ആ ഒരു സബ് ഡിവിഷനിലെ അപ്പർ ബാങ്കായ ഗ്രാമത്തിലെ ഒരു വീടിന് സമീപത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ബോംബ് ഡിസ്പോസൽ സ്ക്വാഡ് ഉടൻ തന്നെ സ്ഥലത്തെത്തിക്കൊണ്ട് ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കുകയാണ് ഉണ്ടായതും. വീടിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ ഇപ്പോൾ സുരക്ഷിതരാണ് എന്നും പോലീസ് അറിയിച്ചിരിക്കുകയാണ്. അതേസമയം മദർ ഓഫ് സാത്താൻ എന്നറിയപ്പെടുന്ന ഒരു അതിമാരകമായ സ്ഫോടക വസ്തുവായിരുന്നു ഡൽഹി സ്ഫോടനത്തിനായി ഉപയോഗിച്ചതെന്ന സൂചനകളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരികയാണെന്നാണ് വിവരം. അതേപോലെ തന്നെ മറ്റ് ആവശ്യമില്ലാത്ത ചെറു ചൂടിൽ തന്നെ പൊട്ടിത്തെറിക്കാൻ വലിയ ഉഗ്രശേഷിയുള്ള ഒരു സ്ഫോടന വസ്തുവായി തന്നെ അതായിരിക്കാം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അമോണിയം നൈട്രേറ്റ് ആയിരിക്കാം സ്ഫോടനത്തിന് കാരണമെന്നാണ് പോലീസ് നേരത്തെ വിലയിരുത്തിയിരുന്നത്. എന്നാൽ സാഹചര്യം പരിശോധിച്ചു നോക്കുകയാണ് എങ്കിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ടി എ ടി പി ആയിരിക്കാം എന്നാണിപ്പോൾ അതിൽ അതായിരിക്കാം സ്ഫോടനത്തിന് കാരണമായതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമേ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. താപനിലയിലെ മാറ്റം, ഘർഷണം, അതുപോലെ മർദ്ദം തുടങ്ങി അന്തരീക്ഷത്തിലെ ഏതൊരു മാറ്റവും ഇത് പെട്ടെന്ന് സ്ഫോടനത്തിന് കാരണമായേക്കാമെന്നും പറയുന്നു. ഏറെ അപകടകാരി കൂടിയാണ് ഈ ഒരു സ്ഫോടക വസ്തു എന്നതാണ് വിലയിരുത്തൽ. അമോണിയം നൈട്രേറ്റ് പോലെ തന്നെ സ്ഫോടനം നടത്താൻ ഇതിൽ വലിയ രീതിയിലുള്ള ആവശ്യ കാര്യങ്ങളില്ല എന്നും അതുപോലെ തന്നെ സ്ഫോടന സ്ഥലത്തുണ്ടായ ശക്തമായ പ്രകമ്പനവും നാശനഷ്ടങ്ങളും വിലയിരുത്തുമ്പോൾ തന്നെ ഇത്, അതായത് ഈ സ്ഫോടക വസ്തു തന്നെയായിരിക്കാം ഇവിടെ ഉപയോഗിച്ചിരിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ സാന്നിധ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഫോറൻസിക് സംഘമാകട്ടെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഭീകര പ്രവർത്തനത്തിനായി തന്നെ കൊണ്ടുപോകും വഴി അബദ്ധത്തിൽ ബോംബ് പൊട്ടിത്തെറിച്ചതാകാമെന്ന പരിശോധനകളും ഇപ്പോൾ വലിയ രീതിയിൽ സജീവമാവുന്നു. അതേസമയം ടി എ പി എ എന്ന ഈ ഒരു സ്ഫോടക വസ്തു ആകട്ടെ ഇതിൽ രാസവസ്തുക്കൾ എങ്ങനെ ഇവർക്ക് ഇത്തരത്തിലുള്ള രാസവസ്തുക്കൾ എങ്ങനെ കിട്ടി എന്നതിൽ ഇതുവരെയും ഒരു വ്യക്തതയില്ല. ഇക്കാര്യവും അന്വേഷണ സംഘം പരിശോധനയിൽ എത്തിക്കുന്നതായി തന്നെ റിപ്പോർട്ടുകളുണ്ട്. ഉമറിന് പിന്നിൽ തന്നെ ആരെങ്കിലും ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുന്നതിൽ പിന്തുണ ലഭിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളടക്കം ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല, ഈ ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചെങ്കിൽ അത് എങ്ങനെ അത്രയും നേരം കാറിൽ സൂക്ഷിച്ചു എന്നതും ഇത് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. News desk Karma News.